അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ആടുജീവിതത്തിലെ റിയൽമൻ നജീബിക്കയെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാ ആൾക്കാരും കണ്ടു, ഒരുപാട് ആൾക്കാർ കണ്ടു, ആ, ഒരുപാട് ഒരുപാട് കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിയാദിൽ നജീബിക്ക, അതായത് ആടുജീവിതത്തിലെ റിയൽമൻ നജീബിക്ക റിയാദിൽ എത്തിയപ്പോൾ അവിടുന്ന് രക്ഷിച്ചു എന്ന് പറഞ്ഞ് ഒരു കുഞ്ഞിക്ക എന്ന് പറഞ്ഞ് നിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആയക്കായെ കുറിച്ചുള്ള വീഡിയോസ് അറിഞ്ഞ കഴിഞ്ഞതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ആ ഒരു വീഡിയോയിൽ ഒരു ഇഷ്ടം പോലെ കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കമന്റ് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കമന്റുകൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആൾക്കാരുടെ ആ ഒരു സ്വഭാവം കൂടി നമുക്ക് ആ ഒരു കമന്റിൽ നിന്ന് മനസ്സിലാവും. എന്തായാലും ഞാൻ കുറച്ച് കമന്റും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓരോ ആൾക്കാരുടെ സ്വഭാവങ്ങളൊക്കെ നമുക്കറിയണ്ടേ. അപ്പോൾ നാട്ടെ ഒരാൾ നാട്ടെ ഇപ്പൊ കമന്റ് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ജയരാജൻ തൊടുവയിൽ, ജയരാജൻ തൊടുവയിൽ എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് ആ, ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ കുഞ്ഞിക്കാട് പെരുമാറ്റം തന്നെ ഒരു മൈരാടൻ സ്വഭാവമായി തോന്നുന്നു, അങ്ങനെയുള്ള ഒരാൾ സഹായിക്കുമെന്ന് കരുതാൻ വയ്യ. അപ്പോൾ ജയരാജൻ എന്ന് പറയുന്ന ആളാണ് ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമന്റ് കാണുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പറയുന്നത് കള്ളമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയത്തില്ല. കാര്യം ഈ കുഞ്ഞിക്ക ഒരു പക്ഷേ ചിലപ്പം ഈ നമ്മുടെ നജീബ് കായ ആയിരിക്കത്തില്ല, അതായത് എന്തുവാ ആടുജീവിതത്തിലെ റിയൽമൻ എന്ന് പറഞ്ഞാൽ ആ നജീബ് കായ ആയിരിക്കത്തില്ല സഹായിച്ചിട്ടുള്ളത്. നജീബ് പോലുള്ള ഒരുപാട് ഒരുപാട് ഇതോടെ ആടുജീവിതം ഒക്കെ ആ, ചാടി വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് കുഞ്ഞിക്ക എന്ന് നമ്മൾ ഒരുപാട് ആൾക്കാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ ഈ ആ, കുഞ്ഞിക്കാട് ഒരാളെ അവർ എന്താണ് ഒരു വീഡിയോ ചെയ്യുന്ന ആ ഒരു കാര്യം കണ്ടിട്ട് വന്നിട്ട് അയാളെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ പേരിൽ തന്നെ കുഞ്ഞിക്കായെ നമുക്ക് അങ്ങനൊന്നും പറയാൻ കഴിയത്തില്ല. കശി ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. നമുക്ക് അടുത്ത ഒരു കമന്റ് നോക്കാം. സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു കക്ഷിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. കുഞ്ഞിക്ക അവിടെ ഹോട്ടൽ തുടങ്ങുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. ഈ കുഞ്ഞിക്ക തന്നെ പറയുന്നുണ്ട് നജീബ് അവിടുന്ന് രക്ഷപ്പെട്ടു വന്ന് തൊണ്ണൂറ്റിനാലിലോ തൊണ്ണൂറ്റഞ്ചിലോ ആണെന്ന്. ചിലപ്പോൾ അയാളുടെ കാലത്ത് പലരും ഇതുപോലെ സഹായിച്ചിട്ടുണ്ടാകും. ആ ഓർമ്മയിൽ വെച്ചിട്ടായിരിക്കാം ഇയാൾ നജീബ് ആ, ഈ- ആ, ആ, അയാൾ ഇതിൽ നജീബ് ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അയാൾ തന്നെ പറയുന്നുണ്ട് നജീബ് പറയുന്ന ഡേറ്റ് തെറ്റാണ്, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷമാണ് ഹോട്ടൽ തുടങ്ങുന്നത്, അതിനുശേഷമാണ് നജീബിനെ കാണുന്നത് എന്ന് യഥാർത്ഥത്തിൽ കുഞ്ഞിക്കായ്ക്ക് ആള് മാറി പോകാൻ അബദ്ധമാണ് ആ, അബദ്ധമാണെന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ആടുജീവിതത്തിലെ നജീബ് എന്ന് പറയുന്ന കക്ഷി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആ, നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് ഈ ഒരു ആ, മരുഭൂമിയിൽ നിന്ന് ചാടി ഈ റിയാദിലെത്തുന്നത്. അപ്പോൾ ഈ കക്ഷിനകത്ത് പറയുന്ന പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പതിലാണ് കുഞ്ഞിക്ക ഹോട്ടൽ തുടങ്ങുന്നത്. അതിന്റെ പേര് തന്നെ കുഞ്ഞിക്ക ഈ നജീബിനെ ആയിരിക്കത്തില്ല സഹായിച്ചത്, വേറെ ഏതെങ്കിലും നജീബന്മാരെ ആയിരിക്കും സഹായിച്ചത്. അതന്നെയാണ് എനിക്ക് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് തന്നെയാണ്. കാര്യം കുഞ്ഞിക്ക എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ നജീബിനെ പോലെ വേറെ ആരെങ്കിലേക്ക് ആയിരിക്കാം ഒരു പക്ഷേ കുഞ്ഞിക്ക സഹായിച്ചത്. അപ്പോൾ എന്തായാലും ആൾക്കാർ പറഞ്ഞുകൊണ്ട് കശി ആ, സഹായിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. അപ്പോൾ മറ്റൊരാൾ കമന്റിട്ടിരിക്കുന്നു, കുഞ്ഞിക്ക നൈസായിട്ട് കച്ചവടം പൊലിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ്, അത് ഞമ്മളാണ്. അതായത് സ്കറിയ മാത്യു എന്ന് പറയുന്നതാണ് ഇട്ടിരിക്കുന്നത്. അതായത് കുഞ്ഞിക്ക കച്ചവടം പൊലിപ്പിക്കാൻ വേണ്ടിയുള്ള നുണപറച്ചിലാണ് എന്നാണ് സ്കറിയ മാത്യു പറയുന്നത്.
ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാൻ കഴിയത്തില്ല. സ്കറിയ മാത്യു അങ്ങനെ പറയുമ്പോൾ അത് തമാശ രൂപേണയാണോ എന്തോന്നും അറിയാൻ കഴിയുന്നില്ല. കുഞ്ഞിക്ക എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. അത് ഒരുപാട് ആൾക്കാർ പറയുന്നുമുണ്ട്. കാര്യം നമുക്ക് ആ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ള കമന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്നേഹിയെക്കുറിച്ച്. റിയാദിൽ ചെന്ന് കഴിഞ്ഞാൽ മലബാർ ഹോട്ടൽ എന്ന് പറയുന്ന കുഞ്ഞിക്ക ആർക്കും, അതായത് ഒരു പൈസയും ഇല്ലെങ്കിൽ അവിടെ ചെന്ന് ഫുഡ് കഴിക്കാം, ആ ഒരു രീതിയിലുള്ള ഒരു മനുഷ്യനാണ് കുഞ്ഞിക്ക എന്ന് ഒരുപാട് പേര്. അപ്പം സ്കറിയ എന്ന് പറയുന്ന ആള് കച്ചവടം പൊലിപ്പിക്കാൻ വേണ്ടി കുഞ്ഞിക്ക കള്ളം പറയാണെന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു വിഷയത്തിനായിട്ട് തോന്നുന്നില്ല. ഹാരിസ് മക്കുന്നത്ത്, ഒരാടും കുറെ ആളുകളും. അവള് കശിയിട്ടേക്കുന്ന കമന്റ് ഇങ്ങനെ, ഒരാടും കുറെ ആളുകളും. കശിക്ക് എന്താണ് ഇത്ര പുച്ഛമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഈ ഒരു ആടുജീവിതം എന്ന് പറയുന്ന സിനിമ പതിനാറ് വർഷം കൊണ്ട് ആൾക്കാരെല്ലാം കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമ കാണാൻ വേണ്ടി. അപ്പോൾ ഒരാടും ആ കുറെ ആളുകളും അത്ര ചെറുതായിട്ട് നമുക്കാർക്കും തോന്നുന്നില്ല. കാര്യം മലയാളത്തിൽ തന്നെ, അതെനിക്കൊന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബുക്ക് my ഷോയിലൊക്കെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ്, പെട്ടെന്ന് ബുക്കിംഗ് ആയിട്ടുള്ള സിനിമയാണ് നമ്മുടെ ആടുജീവിതം. അപ്പൊ അതിന്റെ പേരിൽ തന്നെ ഈ അത്രത്തോളം കൂടി കൊച്ചാക്കി കാണണമെന്ന് ഒരിക്കലും പറയില്ല, അത്രയ്ക്ക് കൊച്ചാക്കല്ലേ കേട്ടോ. അപ്പോൾ വേറെ ആളിട്ടേക്കുന്ന കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിദ്ദീഖ് കൊട്ടക്കൽ റഹ്മാൻ, നജീബ് ആടുജീവിതം തുടങ്ങുമ്പോൾ അവിടെ ഒരു മദ്രാസി ഉണ്ടായിരുന്നു, അയാൾ അനുഭവിച്ചത് ഒരു സിനിമയാക്കാൻ കഴിയുമോ? ശരിയാണ്. കാര്യം ഈ ആടുജീവിതം സിനിമയ്ക്കകത്ത് കാണിക്കുന്ന പറഞ്ഞാൽ ഈ നജീബ് അവിടെ വരുന്ന സമയത്ത്, നജീബ് അവിടെ വരുന്ന സമയത്ത് ഒരു മദ്രാസി ഒരാളെ കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഈ നജീബ് രണ്ടു ദിവസം കഴിയുമ്പോൾ പിന്നെ ഈ മദ്രാസിയെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഈ മദ്രാസി എങ്ങോട്ട് പോയെന്ന് പോലും അറിയാൻ വയ്യ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഈ മദ്രാസി എങ്ങോട്ട് പോയി, ഇനി അയാളുടെ പ്രായമൊക്കെ ആയതിന്റെ പേരിൽ ഈ നജീബ് വന്നപ്പോൾ ഇയാളെ കൊണ്ട് പുറത്ത് തള്ളിയതാണോ എന്താണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതൊരു ദുരൂഹതയായിട്ട് തുടരുകയാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഒരു അസീസ് ടി പി എന്ന് പറഞ്ഞ ആൾ വീണ്ടും ഒരു കമന്റ് വന്നിട്ടുണ്ട്, കള്ളം ആവാൻ വഴിയില്ല, വേറെയും വേറെയും മറ്റൊരാൾ ഇതുപോലെ വന്ന് കേറിയിട്ടുണ്ടാവും, അയാളെക്കുറിച്ച് ആവാം ആ പാവം മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ആടുജീവിതം ജീവിച്ചു തീർത്ത കുറെ ആളുകളുണ്ടല്ലോ. ശരിയാണ്. കുഞ്ഞിക്ക പറയുന്നത് ഇതേ കൂട്ട് നജീബ് പോലുള്ള അന്ന് വന്നിട്ടുള്ള വേറെ ആരെങ്കിലും കുറിച്ചായിരിക്കും കുഞ്ഞിക്ക പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ആടുജീവിതം എന്ന് പറയുന്ന ആ ഒരു കഥാ കഥാപാത്രം നജീബ് ആണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ശുക്കൂർ എന്ന് പറയുന്ന മനുഷ്യന്റെ ആണെങ്കിൽ തന്നെയും ഈ ആടുജീവിതത്തിൽ അതായത് ഇങ്ങനെ വന്ന് പെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ടല്ലോ. അപ്പൊ അതിലാരെങ്കിലും ആയിരിക്കാം കുഞ്ഞിക്ക സഹായിച്ചെന്നാണ് ആര് പറയുന്നത്, ഈ കക്ഷി പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പല ആൾക്കാർക്കും പല പല രീതിയിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും ഈ ഒരു സിനിമയോട് കൂടി തന്നെ നജീബ് രക്ഷപ്പെടണം. അതേ കൂട്ട് തന്നെ കുഞ്ഞിക്കായും അതേ കുഞ്ഞിക്കാ കച്ചവടം കിട്ടുന്നേ കിട്ടിക്കോട്ടെ. കുഞ്ഞിക്ക നല്ലൊരു മനുഷ്യനാണ്. കാര്യം ആ കക്ഷിയുടെ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്തായാലും സിനിമ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും മലയാള സിനിമ കണ്ടതിൽ തന്നെ ഏറ്റവും വലിയൊരു സിനിമയായിട്ട് ആടുജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുപോലുള്ള സിനിമകൾ ഇനിയും വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ, നൗഷർ.